അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കുഞ്ഞ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മളൊരു ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അതിനു മുമ്പ് ഞാൻ ഈ ഒരു കറ്റാർ വാഴ ഒന്ന് കട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ചേ ഉള്ളൂ കറ്റാർ വാഴ, ഒരുപാടൊന്നുമില്ല. പക്ഷേ ചില ഒരുപാട് വീടുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് നിറച്ച് നിൽക്കുന്നത് കാണാം കേട്ടോ കറ്റാർ വാഴ. പക്ഷേ അവർക്ക് ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് പോലും അറിയാത്ത എത്രയോ പേരുണ്ട്. ഈ കറ്റാർ വാഴ ഇങ്ങനെ ഒരുപാട് നിൽക്കുന്നത് കാണാം. അപ്പോൾ എനിക്ക് ഈ ഒരു വീഡിയോ അവർക്കും കൂടി യൂസ് ആകുകയാണെങ്കിൽ ആയിക്കോട്ടെ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ ഈ ഒരു കറ്റാർ വാഴ. അപ്പോൾ ഞാൻ ഫങ്ഷന് പോവുകയാണെങ്കിലും എവിടെ പോവുകയാണെങ്കിലും ഞാനിതൊന്ന് മുഖത്തൊക്കെ തേക്കാറുണ്ട്. എനിക്ക് നല്ല റിസൾട്ടാണ്. പക്ഷേ ഫസ്റ്റ് ഞാൻ ചെയ്യുന്നൊരു കാര്യം, കറ്റാർ വാഴ കട്ട് ചെയ്താൽ ഇതെങ്ങനെയൊന്ന് വെക്കും കേട്ടോ. അതെന്തിനാണെന്നറിയോ? അത് ഞാൻ പറഞ്ഞു തരാം. എൻ്റെ വീഡിയോ കാണുന്ന ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്. അതുപോലെ തന്നെ കമൻറ്റ്സ് ചെയ്യാനും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ചു കേട്ടോ. ഇതെന്തിനാ അറിയോ ഇങ്ങനെ അഞ്ച് മിനിറ്റ് വെക്കുന്നത്? ഇപ്പോൾ എനിക്കുള്ള ഒരു അനുഭവമാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ എടുത്ത് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് മുഖത്തൊക്കെ തേക്കും. തേച്ചാൽ ഭയങ്കര ചൊറിച്ചിലാണ് കേട്ടോ. മുഖമൊക്കെ കടിച്ചിട്ട് ചൊറിഞ്ഞിട്ട്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു സംഭവം. പിന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. നമുക്കൊരാൾ പറഞ്ഞു തന്നതാണ് കേട്ടോ, ഇങ്ങനെ ചെയ്താൽ നല്ല റിസൾട്ടാണെന്ന് പറഞ്ഞു തന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇതിൻ്റെ ഒരു നീരും എല്ലാം പോകും. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ എല്ലാം പോകും കേട്ടോ. എന്നിട്ട് ആ ഒരു അടിയത്തെ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് മുഖത്ത് തേക്കാം കേട്ടോ. അപ്പോൾ ചൊറിച്ചലും കടിച്ചലും കടിയും എല്ലാം പോകും. നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഒന്ന് കുത്തി വെച്ചിട്ട് എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് മുഖത്തും കഴുത്തും ഒരു അരമണിക്കൂർ തേക്കുക. എന്നിട്ട് മുഖം കഴുകിയിട്ട് ആദ്യം ഒന്ന് മുഖമൊക്കെ സോപ്പിട്ട് കഴുകിയിട്ട് നമ്മളിത് തേക്കണം കേട്ടോ. ഇത് തേച്ചിട്ട് അന്നത്തെ ദിവസം സോപ്പ് ഉപയോഗിക്കരുത്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ്. ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഞാനിത് ഉപയോഗിക്കാറുള്ളൊരു സംഭവമാണ്, തേക്കാറുള്ളൊരു സംഭവമാണ് കേട്ടോ. അല്ലാതെ ബ്യൂട്ടി പാർലറിൽ പോകുന്ന ആ ഒരു പരിപാടിയൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് നമ്മൾ തേക്കുന്നത്, ഞാൻ തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ ഒന്ന് വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് മുഖത്തൊക്കെ തേക്കുകയാണെങ്കിൽ ഒരു ചൊ ചൊറിച്ചൽ എന്താണ് കടി ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഫങ്ഷന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു അടുത്ത് നമ്മുടെ കോളനിയിലൊരു കല്യാണമുണ്ട്. അപ്പോൾ അതിന് പോകുന്നൊരു ചെറിയൊരു കുഞ്ഞു കല്യാണ വീഡിയോയും കൂടി നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ എല്ലാവരും കാണാം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ഒരു കത്തിയോ ഒരു എന്താ പറയുക ഒരു സ്പൂണോ എടുത്തിട്ട് ദാ ഇതാണ് തേക്കേണ്ടത് കേട്ടോ. ഇനി ആ പച്ച കളറ് തോലുണ്ടല്ലോ, അതൊന്നും എടുത്ത് മുഖത്ത് തേക്കരുത്. ഇതെടുത്തിട്ട് നമ്മൾ നന്നായിട്ട് മുഖത്തും കഴുത്തും കയ്യിലൊക്കെ തേക്കാം കേട്ടോ. നല്ല റിസൾട്ടാണ്. ട്രൈ ചെയ്ത് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം കേട്ടോ.